സിനിമാ മേഖല നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയായിരുന്നു റിലീസുകൾക്ക് പിന്നാലെ സിനിമകളുടെ വ്യാജ പതിപ്പുകൾ ഇറങ്ങുന്നത്. തിയേറ്ററുകളിൽ നിന്ന് പകർത്തുന്ന സിനിമകളാണ് ചില ഓൺലൈൻ സൈറ്റുകളും ആപ്പുകളും കേന്ദ്രീകരിച്ച് വ്യാജ പതിപ്പുകൾ ഇറക്കിക്കൊണ്ടിരുന്നത്. ഇപ്പോഴിതാ തിയേറ്ററിൽ നിന്ന് സിനിമ മൊബൈൽ ഫോണിൽ പകർത്തി വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന തമിഴ്നാട് സംഘം കേരളത്തിൽ പിടിയിലായിരിക്കുകയാണ്. നിർമ്മാതാവ് സുപ്രിയ മേനോന്റെ പരാതിയിന്മേലാണ് സിനിമകളുടെ വ്യാജ പതിപ്പിറക്കുന്ന സംഘം പിടിയിലായത്. തിയേറ്ററിൽ സിനിമ മൊബൈലിൽ പകർത്തി വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്ന തമിഴ്നാട് മധുര സംഘമാണ് പോലീസിന്റെ പിടിയിലായിട്ടുള്ളത്. തിരുവനന്തപുരം ഏരീസ് പ്ലെക്സ് തിയേറ്ററിൽ വെച്ച് ധനുഷ് നായകനായ തമിഴ് ചിത്രം രായൻ മൊബൈലിൽ ഷൂട്ട് ചെയ്യുന്നതിനിടയിലാണ് പോലീസ് ഇവരെ പിടികൂടിയത്. അനുയോജ്യമായ സീറ്റിംഗ് പൊസിഷനൊക്കെ നോക്കി ഓൺലൈനായി ടിക്കറ്റ് ബുക്ക് ചെയ്താണ് ഈ സംഘം തിയേറ്ററിൽ എത്തുന്നത്. പിന്നീട് ട്രൈപോഡ് അടക്കമുള്ളവ ഉപയോഗിച്ചാണ് സിനിമകൾ മൊബൈലിൽ പകർത്തിക്കൊണ്ടിരുന്നത്. ഇത്തരക്കാർക്കെതിരെ നടപടി വേണമെന്ന് ഏറെ നാളായി സിനിമാ നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രം സമാനമായ രീതിയിൽ ചോർന്നതുമായി ബന്ധപ്പെട്ട ചിത്രത്തിന്റെ നിർമ്മാതാവ് സുപ്രിയ മേനോൻ കാക്കനാട് സൈബർ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇപ്പോൾ അറസ്റ്റിലായ വ്യക്തി ഗുരുവായൂർ അമ്പലനടയിൽ എന്ന ചിത്രവും തിയേറ്ററിൽ നിന്ന് പകർത്തിയിട്ടുണ്ടെന്നും പോലീസ് പറയുന്നുണ്ട്. കാക്കനാട് ഇൻഫോ പാർക്ക് സൈബർ പോലീസിന്റെ ഓപ്പറേഷന്റെ ഭാഗമായിട്ടാണ് തട്ടിപ്പ് സംഘം പിടിയിലായത്. റിലീസ് ദിവസം തന്നെ ഗുരുവായൂർ അമ്പലനടയിലെ വ്യാജ പതിപ്പുകൾ പ്രചരിച്ചതിനെതിരെ പൃഥ്വിരാജ് പ്രൊഡക്ഷൻസിന്റെ ഉടമ സുപ്രിയ മേനോൻ പരാതി നൽകുകയായിരുന്നു. ഇതിനു പിന്നാലെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. തമിഴ്നാട് സ്വദേശികളായ ഇവർ സിനിമകളുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിച്ചുവെന്നും സൈബർ പോലീസ് കണ്ടെത്തിയിരുന്നു. തിരുവനന്തപുരം കേന്ദ്രീകരിച്ചുള്ള തിയേറ്ററിൽ നിന്നാണ് ഈ സംഘം സിനിമ പകർത്തുന്നതെന്നും വിവരം പോലീസിന് ലഭിച്ചു. തുടർന്ന് തിയേറ്റർ ഉടമകളുമായി ചേർന്ന് പോലീസ് പ്രതികളെ പിടികൂടാൻ നീക്കം നടത്തി. ചോദ്യം ചെയ്യുന്നതിനായി ഇവരെ കാക്കനാട് സൈബർ സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. പിടിയിലായ സ്റ്റീഫനൊപ്പമുള്ള രണ്ടാമൻ പ്രതിയാണോ എന്ന കാര്യത്തിൽ നിശ്ചയമില്ല. സ്റ്റീഫനൊപ്പം അറിയാതെ വന്നതാണെന്നാണ് ഇയാൾ പോലീസിനോട് പറയുന്നത്. വിശദമായി ചോദ്യം ചെയ്തതിനു ശേഷമേ ഇതിന്റെ വാസ്തവം അറിയാൻ സാധിക്കൂ. അടുത്തിടെ പുറത്തിറങ്ങിയ സൂപ്പർഹിറ്റ് സിനിമയായ ആടുജീവിതം ഓൺലൈനിൽ ചോർന്നതിനെ തുടർന്ന് സംവിധായകൻ ബ്ലസി എറണാകുളം സൈബർ സെല്ലിൽ പരാതി നൽകിയിരുന്നു. റിലീസ് ചെയ്ത അതേ ദിവസം തന്റെ സിനിമയുടെ അനധികൃത പകർപ്പ് ചോർന്നുവെന്ന് ആരോപിച്ച് ബ്ലസി നൽകിയ പരാതിയിൽ ടെലിഗ്രാം പോലെയുള്ള ആപ്ലിക്കേഷൻ ഉൾപ്പെടെയുള്ള ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ ചിത്രം പ്രചരിച്ചതായി ആരോപിച്ചു. അതേസമയം പല തവണയായി ആവർത്തിച്ചു വരുന്ന ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നവർക്കെതിരെ നടപടി വേണമെന്ന് കുറെ കാലമായി നിർമ്മാതാക്കൾ ആവശ്യപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണിപ്പോൾ ഒരു സംഘത്തെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്തായാലും തിയേറ്ററുകളിൽ നിന്നും മൊബൈൽ ഫോണുകളിൽ സിനിമകൾ പകർത്തുന്നവർക്കൊരു താക്കീതായി മാറുകയാണ് ഈ സംഭവം. ചില സാഹചര്യങ്ങളിൽ തിയേറ്റർ അധികൃതരോട് പോലും പരാതിപ്പെട്ടിട്ടും നടപടിയുണ്ടാകാത്ത സംഭവങ്ങളും ഉണ്ടായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.